ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും മണി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണി സേവിങ് നമുക്ക് സീക്രട്ട്, അതായത് ഒരു രഹസ്യമാക്കി വെക്കേണ്ടതായിട്ടുണ്ടോ, അത് നമ്മൾ റിവീൽ ചെയ്യുന്നതാണോ നല്ലത്, ആക്ച്വലി അതെങ്ങനെ നമ്മൾ ആ ഒരു കാര്യം ഡീൽ ചെയ്യണം എന്നുള്ളൊരു കാര്യമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So once again welcome back you all to another episode of Money Talks Malayalam. നമ്മൾ ആദ്യം വീഡിയോയിലോട്ട് പോകും മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരോട് പറയുകയാണ്, നമ്മുടെ ചാനൽ അധികവും ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ money saving tips and ideas ആണ്. അതായത് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് നിങ്ങളുടെ സാമ്പത്തികം എങ്ങനെ വളർത്താൻ സാധിക്കും, ആ ഒരു കണ്ടൻറ്റാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് നല്ല വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 10,000 സാലറി വാങ്ങിക്കുന്ന ഒരാൾക്ക് ഗ്രാജുവലി നിങ്ങളുടെ സേവിങ്സിനെ എങ്ങനെ ഒരു 1 ലാക്ക് എന്ന രൂപയിലോട്ടൊക്കെ എത്തിക്കാൻ സാധിക്കും. ഒരു 1600 1800-നകത്തൊക്കെ നമുക്ക് എങ്ങനെ ബഡ്ജറ്റിംഗ് ഗ്രോസറീസൊക്കെ പ്ലാൻ ചെയ്യാൻ സാധിക്കും. അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് 10 റുപ്പീസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ Savings സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള വീഡിയോസൊക്കെ കണ്ടു നോക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്താണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിടുന്ന ഡെയിലി വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഫാമിലിയിലോട്ട് നിങ്ങളൊന്ന് ജോയിൻ ആകുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊള്ളട്ടെ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മാത്രം മുന്നോട്ട് കാണുക. Because നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ യൂട്യൂബ് ഈ വീഡിയോ കൂടുതൽ കൂടുതൽ ആൾക്കാരിലോട്ട് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. അങ്ങനെ റെക്കമെൻഡ് ചെയ്യുകയാണെങ്കിലാണ് നമ്മുടെ കൂടുതൽ ആൾക്കാരിലോട്ട് നമുക്ക് ഈ മണി സേവിങ് ഹാബിറ്റ് നമുക്ക് ഡെവലപ്പ് ചെയ്ത് എടുക്കുവാൻ സാധിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഓക്കെ, പലപ്പോഴും നമ്മുടെ മുമ്പിലൊരു ക്വസ്റ്റ്യൻ ആണ്, 5 രൂപ 10 രൂപയൊക്കെ കിട്ടി നമ്മളതിനെ സേവ് ചെയ്തു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഞാൻ എൻ്റെ പാർട്ട്ണറുടെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള പല മറ്റുള്ളവരുടെ അടുത്ത് നമ്മളത് ഷെയർ ചെയ്യണോ? ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവർക്കൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണല്ലേ. ഓക്കെ, അങ്ങനെ ഷെയർ ചെയ്താലുള്ള ഗുണങ്ങളും അതിൻ്റെ ദോഷങ്ങളും നമ്മൾ ചിന്തിച്ചിട്ടാണോ? ചിന്തിക്കണം ഡെഫിനറ്റ്ലി അല്ലേ. അപ്പം അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാർട്ട്ണറിലോട്ട് നമ്മൾ may be husband and wife നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യണമെന്ന് പറയാറുണ്ടെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കുക. അതായത് ഒരാൾക്ക് ഓവർ സ്പെൻഡിങ് ഹാബിറ്റും ഒരാൾക്ക് മിതത്വം, അതായത് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിച്ച് ലൈഫ് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് കൊണ്ടുപോകുന്ന ഒരു പാർട്ട്ണറും ഒരാളും മറ്റേ സംബന്ധിച്ചിടത്തോളം എല്ലാം വലിച്ചു വാരി കയ്യിലുള്ള ക്യാഷ് ധൂർത്തടിക്കുന്ന സ്വഭാവമാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ചിരിക്കുക, നിങ്ങൾ ഈ സീക്രട്ടാക്കി തന്നെ വെക്കുന്നതാണ് ഉചിതം. ഓക്കെ, മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ തന്നെ നമ്മൾ സ്വയമായിട്ട് നമ്മുടെ സേവിങ്സിനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ഇതുപോലെ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലോട്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ വാർദ്ധക്യത്തിലൊക്കെ നമുക്ക് എന്താണ് നമ്മുടെ ഏർണിങ്സ് വെച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കുട്ടികളുടെ മുന്നിൽ കൈ നീട്ടാണ്ട് നമുക്ക് സ്വന്തം ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആ സമയത്തൊക്കെ ഇരിക്കണമെങ്കിൽ ഇതുപോലെ നമ്മൾ നമ്മുടെ വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു 30s തന്നെ നമ്മൾ ഫ്യൂച്ചറിസ്റ്റിക്കായിട്ട് ചെറിയ ചെറിയ നിക്ഷേപങ്ങളിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകുക. ഇതൊക്കെ പറയണമെന്ന് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് പേർക്കും രണ്ട് ആറ്റിറ്റ്യൂഡും രണ്ട് മെൻറ്റാലിറ്റിയും രണ്ട് രണ്ട് ഫാമിലിയിൽ നിന്ന് വന്ന രണ്ട് വ്യക്തികളല്ലേ. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മുടെ പാർട്ട്ണർ നമ്മുടെ സെയിം മൈൻഡാണ്, സേവിങ്സിനെ ചേർത്ത് പിടിക്കുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം എൻ്റെ കയ്യിൽ ഇത്ര Savings ഉണ്ട്, ഞാൻ ഇതിലേക്കാണ് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതർവൈസ് നമ്മൾ മിണ്ടാനേ പോകാൻ പാടില്ല. മിണ്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ള സേവിങ്സും പൊട്ടും. ഇൻ കേസ് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ക്രൈസിസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി പെട്ടുപോകും. അതുകൊണ്ട് നമ്മൾ ഇൻ സൈലൻസ് നമ്മൾക്ക് കിട്ടുന്ന 5 രൂപയോ 10 രൂപയോ 500-ഓ അത് ചെറുതാണെങ്കിലും നമ്മൾ സേവ് ചെയ്ത് സെറ്റായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആൻഡ് then ഇനി രണ്ടാമത്തെ റിമൈൻഡർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കും. നമ്മുടെ കയ്യിൽ 10 2000-ഓ 5000-ഓ ഒക്കെ ഒരു എമൗണ്ട് നമ്മൾ സേവ് ചെയ്ത് പൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതെന്തെങ്കിലും ഒരു പർപ്പസിലോട്ട്, ചിലപ്പോൾ ഒരു കുഞ്ഞ് ഗോൾഡിൻ്റെ റിങ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും പല വീട്ടമ്മമാരും ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയത്തായിരിക്കും ഹസ്ബൻഡ് നമ്മളെടുത്ത് കാഷ്വലി സംസാരിച്ച് പോകുന്ന കാര്യത്തിൽ പറഞ്ഞതായിരിക്കാം ഒരു 10,000 രൂപ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഭയങ്കര ഇമോഷണലി കണക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതും അല്ലാണ്ട് നമ്മൾ സേവ് ചെയ്തതുമായിട്ടുള്ള ഈ പൈസയെല്ലാം എടുത്ത് തിരിച്ച് പുള്ളിക്ക് തന്നെ കൊണ്ട് കൊടുക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പം എഗെയിൻ നമ്മൾ അത്രയും നാൾ ഹാർഡായിട്ട് സേവ് ചെയ്ത പൈസ ഒരു പർപ്പസിലോട്ട് ഒരാവശ്യവുമില്ലാണ്ട് ചിലപ്പം നഷ്ടപ്പെട്ടു പോകും. അദ്ദേഹം പിന്നെ അത് പല രീതിയിൽ ധൂർത്തടിച്ച് കളഞ്ഞെന്നും വരാം. അപ്പം ശരിക്കും അവിടെ സേവിങ്ങിൻ്റെ ഒരു പർപ്പസ് നടന്നിട്ടുണ്ടോ? ഇല്ല അല്ലേ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ഈ സേവ് ചെയ്യുന്ന പൈസ നിങ്ങൾ കഷ്ടപ്പെട്ട് സേവ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു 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 ആവശ്യത്തിലോട്ട് വേണ്ടിയിട്ട് നിങ്ങൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനൊരു കാര്യങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എടുത്ത് കൊടുക്കാണ്ട് അതിനെ നിങ്ങൾ നിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. അതാണ് ഞാൻ RD FD ഒക്കെ കാര്യങ്ങൾ റിപ്പീറ്റഡ്ലി റിപ്പീറ്റഡ്ലി പറയുന്നത്. വീട്ടമ്മമാരുടെയൊക്കെ തലയിലൊരു ബൾബ്, നിങ്ങളുടെയൊക്കെ തലയിലൊരു ബൾബ് കത്തണം. നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കയ്യിൽ ഉണ്ടാകത്തുള്ളൂ. എസ്പെഷ്യലി മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരോടാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ കയ്യിൽ ഫാമിലി, നമ്മൾ റിച്ച് ആണെങ്കിൽ നമുക്ക് പൈസനെക്കുറിച്ച് വറീസ് ഒന്നുമില്ല അല്ലേ. പക്ഷേ അതേസമയം മിഡിൽ ക്ലാസ്സിലുള്ള ഓരോ അമ്മമാരും ഓരോ സ്ത്രീകളും അവരുടെയൊക്കെ മുന്നിലൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുമ്പോഴൊക്കെ അവരൊരുപാട് തല പുകഞ്ഞ് ആലോചിക്കാറുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം അല്ലേ. നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് അവർക്ക് എഡ്യൂക്കേഷൻ കൊടുക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഭാവി കാര്യങ്ങൾക്കോ വീട് വെക്കാനോ എന്തിനും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റി അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. നിങ്ങൾ എടുത്തു വെക്കുന്ന ഓരോ രൂപയും നിങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കുക. എന്നിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പഠിക്കുക. ഇതൊന്നും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമല്ല. ഇത് ഒരാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാശ് എടുത്ത് വെക്കുമ്പോൾ മാത്രം നമ്മുടെ പാർട്ട്ണറോ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ മാത്രം അറിഞ്ഞാൽ മതി എന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകുക. സ്ത്രീകളെ മാത്രമല്ല പറയുന്നത്, പുരുഷന്മാരുടെ കേസിലും ഭാര്യമാർ ഇതുപോലെ ഓവർ സ്പെൻഡിങ് ഹാബിറ്റ് ആണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ പറയാണ്ട് ഷെയർ ചെയ്യാണ്ട് തന്നെ മുന്നോട്ട് പൊക്കോളുക. അപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഇമീഡിയറ്റ്ലി നമുക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ പാർട്ട്ണർ അറിയാണ്ട് പോകുമോ എന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം ഏത് നിക്ഷേപമാണെങ്കിലും എല്ലാത്തിനകത്തും നമ്മൾ നോമിനീനെ കുറിച്ച് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അവിടെ എന്താണെങ്കിലും നമ്മുടെ നോമിനി അദ്ദേഹമായിരിക്കും, അല്ലെങ്കിൽ ആ സ്ത്രീ ആയിരിക്കും അല്ലേ? അപ്പം അങ്ങനെ എന്തെങ്കിലും ക്രൈസിസ് വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ എമൗണ്ട് നമ്മുടെ പാർട്ട്ണർക്ക് തന്നെ വന്ന് ചേരും. അല്ലാണ്ട് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഒരു 2-3 മാസം സേവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ വേറൊരു ക്രൈസിസ് വരുമ്പോൾ നമ്മൾ അത്ര Savings പൊട്ടിച്ചിട്ട് ആ പൈസ എടുത്ത് ഇവിടെ ചിലവാക്കി അങ്ങനെ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ എങ്ങും എത്തത്തില്ല. നമ്മുടെ തോണി എപ്പോഴും നടുക്കടലിൽ തന്നെയായിരിക്കും. നമ്മൾ ഈ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നതും സേവ് ചെയ്യുന്നതൊക്കെ അക്കരെ കരയെത്താൻ വേണ്ടിയിട്ടല്ലേ. അപ്പം ആ ഒരു ചിന്ത മനസ്സിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ പോകുക. ഇതിനെക്കുറിച്ച് ഡിസ്ക്ലോസ് ചെയ്യാനൊന്നും വേണ്ട. നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, ഞാൻ ഇത്ര സേവ് ചെയ്തു, ഓക്കെ ഫൈൻ, ഞാൻ ഇത്രത്തോളം സേവ് ചെയ്തു, ഫൈൻ. അങ്ങനെ ഒരു കോൺഫിഡൻസിൽ നിങ്ങൾ സേവിങ്സിനെ ചേർത്ത് പിടിച്ച് ചേർത്ത് വെച്ച് നിങ്ങൾ ഓരോ സ്റ്റേജസും കടന്ന് കടന്ന് നിങ്ങളുടെ ഗോളിലോട്ട് നിങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പം എന്തൊക്കെയുണ്ട് കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര ഒരു പ്രൗഡായിരിക്കും, നമുക്കൊരു കോൺഫിഡൻസ് വരും. നമ്മൾ തന്നെ സ്വയം അനാവശ്യമായിട്ടുള്ള പലതിനെയും കട്ട് ചെയ്ത് സേവ് ചെയ്യാൻ. അതാണ് FDയുടെ RDയുടെ ഒക്കെ ഗുണം ഞാൻ പറയുന്നത്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന നിക്ഷേപങ്ങളാണ്. കുറച്ചധികം റിട്ടേൺസും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ മ്യൂച്വൽ ഫണ്ടോ സ്റ്റോക്ക് മാർക്കറ്റിൽ നല്ല സ്റ്റോക്കുകളൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ ലോങ് ടൈമിലോട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ആ രീതിയിലോട്ടൊക്കെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ അധികവും പഠിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് എൻ്റെ മുന്നിലുള്ള സാധ്യതകളെന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക. ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റ് നല്ലതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഗോൾഡിനെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഈ ഗോൾഡ് കോയിൻസോ ഗോൾഡ് ബാറുകൾ വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഗോൾഡ് എന്താണ് ETF-ലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. FD ഇടുന്നത് നല്ലതാണ്, RD ഇടുന്നതൊക്കെ നല്ലതാണ്. അങ്ങനെ നമ്മൾ പല രീതിയിൽ നമ്മൾ ആ ഒരു കുഞ്ഞ് സമ്പാദ്യത്തെ നമ്മൾ എന്താണ് ചേർത്ത് ചേർത്ത് വളർത്തി വളർത്തി എടുത്തുകൊണ്ടിരിക്കുക. ഗ്രാജ്വലി നമ്മുടെ കുടുംബം വളരുന്നതിനനുസരിച്ച്, നമ്മൾ മക്കൾ വളർന്നു വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ കയ്യിലും ഒരു Savings ഉണ്ടായിരിക്കുക. അവർ വളർന്നോളും, അവരുടെ കാര്യങ്ങൾ അവർ തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തോളും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പം ഡെഫിനറ്റ്ലി അവർ നമ്മളോടായിരിക്കും ചോദിക്കുക അല്ലേ? അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സമ്പാദ്യം വളർത്തിയെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് ഉണ്ട്. എല്ലാവരും സ്വയം മനസ്സിലാക്കിയിട്ട് വേണം ഓരോ സ്റ്റെപ്പും നിങ്ങൾ സിംഗിൾ സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks for watching this video. Love you all. Subscribe ചെയ്യാണ്ട് കണ്ട ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം എന്താണ് പോകുക. Thanks for.